ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലിക്ക് ചില പ്രത്യേകതകളുണ്ടായിരുന്നു. ഒന്ന്, അദ്ദേഹം പങ്കെടുത്തത് സമരം കത്തിയാളുന്ന ഹരിയാനയിലായിരുന്നു. റാലി വമ്പൻ റാലിയായിരുന്നു. ആ റാലിയിൽ അദ്ദേഹം Congress ഇനെ കടന്നാക്രമിച്ചു. ആ റാലി നടന്ന സ്ഥലത്തിനും ഒരു പ്രത്യേകതയുണ്ട്, അത് വാർത്തയുടെ അവസാനം പറയും. ഏതായാലും ആ റാലിയിൽ അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് Congress ഇനെയാണ്. അദ്ദേഹം പറഞ്ഞത് തങ്ങൾക്ക് ഒരാഗ്രഹമുണ്ടായിരുന്നു, ഈ രാജ്യത്തെ ജനങ്ങൾക്ക്, ബഹുഭൂരിപക്ഷം ജനങ്ങൾക്ക് ഈ രാജ്യത്തിനൊരു ആഗ്രഹമുണ്ടായിരുന്നു അയോധ്യയിൽ ഒരു ക്ഷേത്രം പണിയണമെന്ന്. അന്ന് Congress പറഞ്ഞത് അത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാണ്. ശ്രീരാമൻ മിത്താണെന്ന് പറഞ്ഞ് Congress ഉകാർ ഇന്ന് ജയ് ശ്രീരാം മുഴക്കുന്ന അവസ്ഥയിലേക്ക് മാറിയെന്ന് നരേന്ദ്രമോദി പറയുകയുണ്ടായി. ഏതായാലും നരേന്ദ്രമോദി ഈ കർഷക സമരം നടക്കുന്ന ഹരിയാനയിൽ, കർഷക സമരം കത്തിക്കാളുന്ന ഹരിയാനയിലാണ് ഈ റാലി നടത്തിയത്. ഈ റാലി നടത്തിയ സ്ഥലത്തിൻ്റെ പേരാണ് രേവാരി. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത ഉണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി, അതായത് രണ്ടായിരത്തി പതിമൂന്നിലാണ് BJP അദ്ദേഹത്തെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ആദ്യമായി റാലി നടത്തിയ സ്ഥലമാണ് ഹരിയാനയിലെ ഈ രേവാരി. പത്ത് വർഷത്തിന് ശേഷം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ കാഹളം ഉയരുമ്പോൾ ഹരിയാനയിലെ ആ രേവാരിയിൽ modi എത്തുമ്പോൾ ചുറ്റും കർഷകരുടെ ഒരു സമരം കത്തിയാളുന്നു. ആ വേദിയിൽ നിന്ന് modi പറയുന്നു, നിങ്ങൾക്കെന്ത് വേണമെങ്കിലും ചെയ്യാം, കാരണം എൻ്റെ ഗ്യാരണ്ടികളൊന്നും പാലിക്കപ്പെടാതെ പോയിട്ടില്ല എന്ന്. News desk news India Malayalam.